കുട്ടികളെ നിസ്കരിപ്പിക്കാൻ വേണ്ടി ഉള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ അവരെ അതിലേക്ക് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ, അതാണ് ഞാൻ പറയുന്നത്. അത് പിന്നെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കത് എടുത്ത് നോക്കാലോ, എന്നിട്ട് അത് നടപ്പിലാക്കാലോ വീട്ടിൽ ഇൻഷാ അള്ളാഹ്. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അത് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് പറയുന്നത് ഇൻഷാ അള്ളാഹ്. അപ്പോൾ അത് ഓൾറെഡി not ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ലെഫ്റ്റ് അടിച്ച് പോകാം, ക്ലാസ് അവസാനിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം കുട്ടികൾക്ക് നിസ്കാരത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ചെറിയ ചെറിയ സൂറത്തുകളിലൊക്കെ ഇപ്പോൾ വൈലുൽ സൂറത്ത് മാഊൻ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുക, അതിന്റെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ബാങ്ക് കേൾക്കുമ്പോൾ തന്നെ, അദാന് കേൾക്കുമ്പോൾ തന്നെ നിസ്കാരത്തിന്റെ ഗൗരവം മനസ്സിലാകുന്ന രൂപത്തിൽ നമ്മൾ പെരുമാറുകയും കുട്ടികളെ പെരുമാറാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. ഇതാണ് രണ്ടാമത്തെ കാര്യം. അപ്പൊ അതെങ്ങനെയാണ്? ബാങ്ക് കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കുക, അദാനിന് ജവാബ് കൊടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ. അതുപോലെ അദാനിന് ജവാബ് കൊടുക്കുമ്പോൾ ഞാൻ ഈ ക്ലാസ്സിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഉള്ള ചിന്തകൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക, അതൊക്കെ. മൂന്നാമത്തെ കാര്യം, നിസ്കരിക്കാൻ വേണ്ടി നിസ്കാരം നിലനിർത്തുന്ന വിഷയത്തിൽ പ്രോത്സാഹനങ്ങൾ നൽകുക. അപ്പൊ അവിടെയാണ് നമ്മൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിന്റെ കഥ പറഞ്ഞത് അല്ലേ? ഇപ്പൊ ഇങ്ങനെ പറയാം, മാഷാ അല്ലാഹ് ഈ മോനെ എത്ര നല്ല കുട്ടിയാണ്, അവൻ അഞ്ചു നേരവും നിസ്കരിക്കും, അവനെ സുന്നത്തും കൂടി നിസ്കരിച്ചിരുന്നെങ്കിൽ മാഷാ അല്ലാഹ് ളുഹറും അസ്റും മഗ്രിബ് ഇശാക്കെ നിസ്കരിച്ചു, ഫജ്റിനും കൂടി അവൻ എണീറ്റാൽ ഉഷാറായനെ. ഇങ്ങനെയുള്ള പ്രോത്സാഹനത്തിന്റെ വാക്കുകൾ സംസാരിക്കുക, സമ്മാനങ്ങൾ കൊടുക്കുക, അതുപോലെയുള്ള ചാർട്ടുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ചാർട്ടുകളൊക്കെ റെഡിയാക്കി കൊടുക്കുക, അങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ നൽകുക. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിച്ചുകൊണ്ട് മാതൃക കാണിച്ചു കൊടുക്കുക. അതായത് പിന്നെ വീട്ടിലുള്ള കുട്ടികളൊക്കെ അവരൊക്കെ എന്തെങ്കിലും കാണുമല്ലോ. എന്താണ് ഇമാം സുയൂത്തി ആ ഇമാം സുയൂത്തി പറഞ്ഞ പോലെ, ലിമാ ഫീഹി മിൻ തഅലീമിൽ അഹ്ലി ഹുദൂദ സ്വലാത്തി മുആയനതൻ വഹുവ അസ്ബതു മിന തഅലീമി ബിൽ ഖൗൽ. അതായത് സുന്നത്ത് നിസ്കാരം വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിന്റെ ഇതെന്താണ്, കുടുംബത്തിൽ നിസ്കാരത്തിന്റെ രീതിയും അതിന്റെ പ്രാധാന്യവും ഒക്കെ അവർ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും അവർ കണ്ട് പഠിക്കുമ്പോൾ അതിനെന്തുണ്ട്, പ്രാധാന്യമുണ്ട്. നമ്മൾ വായി കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും അവർ കണ്ട് പഠിക്കുമ്പോൾ അതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നിസ്കരിച്ച് കാണിച്ചു കൊടുക്കുക. ഇതാണ് പിന്നെ എത്രാമത്തെയാണ്, മൂന്നാമത്തെ തോന്നുന്നു അല്ലേ? മൂന്നോ നാലോ, നാലായിരിക്കും ഇൻഷാ അല്ലാഹ്.
ഇനി അടുത്ത കാര്യം എന്താണ്? കുട്ടികൾക്ക് നിസ്കരിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ അല്ലെങ്കിൽ അതിന് പ്രത്യേകമായ കാര്യങ്ങൾ നൽകുക. അവർക്ക് പ്രത്യേകമായ നിസ്കാരക്കുപ്പായം കുട്ടികൾക്ക്, അവർക്ക് പ്രത്യേകമായ സജ്ജാദ നിസ്കാരപ്പായ, അതുപോലെ അവർക്ക് പ്രത്യേകമായ സ്ഥലം നിർണയിച്ചു കൊടുക്കുക വീട്ടിൽ. അതുപോലെ മസ്ജിദിലേക്ക് പോകാൻ വേണ്ടി അയൽവാസിയോ അല്ലെങ്കിൽ കുടുംബത്തിലോ വീട്ടിലൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോവുക. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് അടുത്ത കാര്യം. ഇനി മറ്റൊരു കാര്യം, തമീസെത്തിയ കുട്ടികൾ, അതായത് പിന്നെ ശരിയും തെറ്റൊക്കെ മനസ്സിലാക്കുന്ന ഒരു പ്രായമെത്തിയ കുട്ടികൾ, ആ കുട്ടികൾ എന്ത് ചെയ്യുക? ജമാഅത്തിനെ മസ്ജിദിലേക്ക് കൊണ്ടുപോവുക. പള്ളിയിൽ മിണ്ടാതിരിക്കാനും അടങ്ങി ഒതുങ്ങിയിരിക്കാനൊക്കെ പറ്റുന്ന കുട്ടികളെ ജമാഅത്തിന് പള്ളിയിൽ കൊണ്ടുപോവുക. അതുപോലെ ദർസുകൾക്കും പിന്നെ ദീനിയായ മജ്ലിസുകളിലേക്കൊക്കെ കുട്ടികളെ കൊണ്ടുപോവുക. അതാണ് അടുത്ത കാര്യം. ഇത്രയും കാര്യങ്ങൾ പിന്നെ എന്ത് ചെയ്യുക, നമ്മളൊരു ടാസ്ക് പോലെ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും നടപ്പാക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കാം ഇൻഷാ അള്ളാഹ്. വബില്ലാഹി തൗഫീഖ്.